ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പൊ സമയം എത്രയായിരുന്ന? രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ കാത്തിരിപ്പാ. ആൾ ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷെ പറഞ്ഞിരിക്കാതെ ആൾ വന്നിട്ടുണ്ട്. നമ്മുടെ സംഭവം ദേ വിസിബിൾ ആയിട്ട് തന്നെ കാണാനുണ്ട്. കണ്ടപ്പോ തന്നെ എൻ്റെ ഒരു സന്തോഷം. എന്നാ പിന്നെ നമുക്ക് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് തുറന്നു നോക്കിയാലോ?
എന്റെ മോനെ, അടിപൊളി.
അടിപൊളി എന്ന് പറഞ്ഞാൽ കുറച്ച് കുറഞ്ഞു പോവും. ഇത് കിടിലനാണ്, ഭയങ്കര സൂപ്പറാണ്. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇത്രയും ഭംഗിയുണ്ടാവുമെന്ന്. ഞാനിങ്ങനെ കുറേ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട് ഇതിങ്ങനെ ഭയങ്കര അടിപൊളിയാണ് ഈ ഒരു ബെഡ്ഷീറ്റ് എന്നുള്ളത്. എൻ്റെ ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ മുന്നൂറ്റൻപത് രൂപയുള്ളൂ ഗൈസ്. മുന്നൂറ്റൻപത് രൂപയ്ക്ക് ഇതേപോലെ ഒരു കിടിലൻ കളറിലൊരു ബെഡ്ഷീറ്റ്. പിന്നെ ഇതിൻ്റെ എല്ലാ പാറ്റേണും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു പില്ലോ കവറിന് സിബ് അടക്കമുണ്ട്. ഈ ബെഡ്ഷീറ്റ് അങ്ങോട്ട് വിരിച്ചപ്പോഴേക്കും എൻ്റെ റൂമിൻ്റെ മൊത്തത്തിലൊരു മുഖച്ഛായ തന്നെ അങ്ങോട്ട് മാറി. അല്ലെങ്കിൽ ഈ ഓഫ് വൈറ്റ് കളേഴ്സ് കിടിലനാണല്ലേ. ബെഡ്ഷീറ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ.